കൗതുകകരവും സംഗീത സാന്ദ്രവുമായ ഒരു രാവാണ് ഡിസംബർ പതിനെട്ട് തിങ്കളാഴ്ച വൈകിട്ട് കൊച്ചിയിലെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ അരങ്ങേറിയത്. സോജൻ ജോസഫ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഒപ്പീസ് എന്ന ചിത്രത്തിന്റെ ലോഞ്ചിങ്ങാണ് ഇവിടെ അരങ്ങേറിയത്. ആകർഷകൻ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ പ്രദ്യുമൻ കൊളേകലാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അണിയറ പ്രവർത്തകർ, അഭിനേതാക്കൾ, ചലച്ചിത്ര പ്രവർത്തകർ, ബന്ധുമിത്രാദികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഈ ചിത്രത്തിന് തുടക്കമായത്. പ്രശസ്ത സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ആദ്യ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ചടങ്ങിന് തുടക്കമിട്ടത്. തുടർന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ, എം എ നിഷാദ്, ആൽവിൻ ആന്റണി, പ്രശസ്ത കന്നഡ, തെലുങ്കു നടൻ ദീക്ഷിത് ഷെട്ടി, ചാക്കോ സന്തോഷ് തുണ്ടിയിൽ, ദർശന നായർ എന്നിവർ ഈ ചടങ്ങ് പൂർത്തീകരിച്ചു. അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും പ്രേക്ഷകർക്കു മുന്നിൽ പരിചയപ്പെടുത്തിയപ്പോൾ അവരുടെ പങ്കാളിത്തമുള്ള വീഡിയോകൾ കൂടി പ്രദർശിപ്പിച്ചത് പ്രേക്ഷകർക്ക് ഇതേറെ പുതുമയുള്ളതായി അനുഭവപ്പെട്ടു. ചടങ്ങിനിത് ഏറെ മാറ്റുകൂട്ടുകയും ചെയ്തു. ഷൈൻ ടോം ചാക്കോയും ദീക്ഷിത് ഷെട്ടിയും ഒന്നിച്ചഭിനയിച്ച ദസറ എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തവരുടെ നീണ്ട കരഘോഷങ്ങൾക്ക് ഏറെ ഇടയാക്കി. മാതാപിതാക്കൾക്കും തന്റെ പ്രതിശ്രുത വധുവിനുമൊത്താണ് ഷൈൻ ടോം ചാക്കോ എത്തിയത്. ഒരു മലയാള ചിത്രത്തിൽ, അതും ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം തന്നെ അഭിനയിക്കാൻ അവസരം ലഭിച്ചത് ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യമാണെന്ന് ദീക്ഷിത് ഷെട്ടി പറഞ്ഞു. തെലുങ്കിൽ നിന്നും ഒരു നിർമ്മാതാവ് മലയാളത്തിലെത്തുന്നത് ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യമാണെന്ന് പ്രശസ്ത നിർമ്മാതാവും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. നിർമ്മാണ നിർവഹണം എൽദോ സെൽവരാജ്, ലെന ഇന്ദ്രൻസ്, ജോയ് മാത്യു, അനൂപ് ചന്ദ്രൻ, ബൈജു എഴുപുന്ന, രാജേഷ് കേശവ്, ജൂബി പി ദേവ്, മജീഷ് എബ്രഹാം, ആന്റണി ചമ്പക്കുളം, ജിമോൻ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്.